ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്. സംഭവം ഞാനിവിടെ വന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു. എൻ്റെ ലൈഫിൽ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമുണ്ടോ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഹേയ് മച്ചാമാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാരും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാളിൻ്റെ തലേന്ന് ദിവസം ഞായറാഴ്ച, ഇന്ന് റൂട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പോൾ ആപ്പിൽ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തായിരുന്നു ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഇന്നലെ അതിൽ നിന്നൊരു കോള് വന്നു. അങ്ങനെ ഞാൻ ബ്ലഡ് കൊടുക്കാനായിട്ട് SP fort ഹോസ്പിറ്റലാണോ അതാ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലാണോ എന്നറിയില്ല, ഒരു സ്ലിപ്പ് എനിക്ക് ആ പേഷ്യൻ്റെ ടീം അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ കേട്ടോ. അങ്ങോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ കയ്യിലൊരു 3 സെറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ ഉണ്ണിയെ ഏൽപ്പിച്ചേക്കാണ്. എടാ ഉണ്ണി, ഇവിടെ നോക്കടാ, ഇതാണ് അവൻ്റെ വീട് കേട്ടോ. അവൻ്റെ അമ്മയാണ് പറയുന്നത് സംസാരിക്കുന്നത്. അപ്പം ഇത് റെഡിയാക്കി വെച്ചേക്കണം, സെറ്റാക്കി വെക്കുമല്ലോ.
ഒന്ന് സെറ്റാക്കാം.
പുള്ളിക്കാരൻ കാണുമ്പോൾ അല്ല, ഇപ്പോൾ കടയ്ക്കലൊരു വലിയ വ്യാപാരിയാണ്. ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഹോസ്പിറ്റലാണ്, ശ്രീരാമകൃഷ്ണ. എൻ്റെ കയ്യിൽ ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്. സംഭവം ഞാനിവിടെ വന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു. എൻ്റെ ലൈഫിൽ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമുണ്ടോ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. പിന്നെ ബ്ലഡ് കൊടുത്തിട്ട് അവിടെ ഇരുന്ന സമയത്തേക്കും 3 പ്രാവശ്യം അവർ കൈ നിവർത്തി നോക്കി. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ബ്ലഡ് നിൽക്കുന്നില്ലായിരുന്നു. അവർ പറയണത് ചിലപ്പോൾ ഉച്ച സമയമുണ്ടായിരിക്കാം, ചില ആൾക്കാരുടെ ബ്ലഡ് അങ്ങനെ നിൽക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു, സംഭവമൊക്കെ ഓക്കെ ആയി, ബ്ലഡൊക്കെ നിന്നു. അപ്പോൾ ഞാൻ എന്തായാലും തിരിച്ചു പോവാണ്. പിന്നെ ഞാനിപ്പോൾ ബ്ലഡ് കൊടുത്ത പേഷ്യൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ് കേട്ടോ, രാജേന്ദ്രൻ ഉണ്ണിത്താൻ. പുള്ളിക്കാരൻ ഒരു 51 വയസ്സുള്ള ഒരാളാണ്. എന്തോ ആക്സിഡൻറ്റ് എന്തോ കേസാണ്. അപ്പോൾ അതിൻ്റെ സർജറി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ബ്ലഡ് 3 യൂണിറ്റ് വേണം. അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു 2 യൂണിറ്റായി. ഇന്ന് ഞാനുണ്ട്, ഇനി മുന്നത്തെ ദിവസം വേറെ ആരോ വന്ന് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അത് കഴിഞ്ഞു ഞാൻ തിരിച്ചു പോവാണ്. ഈ ഹോസ്പിറ്റൽ ലൊക്കേഷൻ വരുന്ന ശാസ്താമംഗലത്താണ് കേട്ടോ. ഞാൻ ഇവിടെ വരാനായിട്ട് ആദ്യം ഗൂഗിൾ മാപ്പ് നോക്കി, പിന്നെ വന്ന വഴിക്ക് ഓട്ടോ ചേട്ടന്മാരടുത്തെല്ലാം ചോദിച്ച് ചോദിച്ച് എന്തായാലും കറക്റ്റ് ടൈമിന് ഇവിടെ എത്തി. അവർ തന്ന സ്ലിപ്പിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 9 to 12:30 ആയിരുന്നു ബ്ലഡ് എടുക്കുന്ന ടൈം. പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്കത് തോന്നുന്നില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഫുൾ ടൈം ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല, നൈസായിരുന്നു, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അപ്പം നമുക്കിനി തിരിച്ചു പോവാം. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറി ഫുഡ് എന്തെങ്കിലും കഴിക്കണം. ഹേയ് മച്ചാൻ വരെ, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ വന്ന വഴിക്ക് വൈഫിൻ്റെ വീട്ടിലേക്കും വൈഫിനൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിരുന്നു. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് എന്തെങ്കിലും ബേക്കറി ഐറ്റം കഴിക്കണമെന്ന് പറഞ്ഞ ഷോപ്പ് തപ്പി. എൻ്റെ അളിയ ശാസ്തമംഗലം ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി പേരൂർക്കട കഴിഞ്ഞ് കുറേ മുന്നിലോട്ട് വന്നിട്ടാണ്, പേരൂർക്കട അല്ല, പേരൂർക്കട തന്നെ, പേരൂർക്കട കഴിഞ്ഞ് കുറേ മുന്നിലോട്ട് വന്നിട്ടാണ് ഒരു ബേക്കറി കണ്ടത്. അത് ഞാൻ പോയത് വേറെ ഒരു ഇട റോഡ് വഴിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഏരിയയിലൊന്നും നല്ല ഷോപ്പുകളൊന്നും കണ്ടില്ല. അതൊരു റിസ്ക് എലമെൻറ്റ് തന്നെ കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല ഒരു ഷോപ്പ് ഇല്ലാത്തത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഏർപ്പാടാണ് ഫുഡ് കഴിക്കാനൊക്കെ തപ്പണ സമയത്ത്.
പിന്നെ നാളെ പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും MullakkaVlogzിൻ്റെ വക വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ തൊട്ടടുത്ത വ്ളോഗിനകത്തുണ്ടാവും. പിന്നെ നമ്മൾ ഇന്ന് കൊടുത്ത ആ ബ്ലഡ് ഉണ്ടല്ലോ, ഒരിക്കലും അവർ ഇന്ന് ഡയറക്റ്റ്ലി എടുത്ത് പേഷ്യൻറ്റിന് കൊടുക്കില്ല. കാര്യം അത് കുറേ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് ആപ്റ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിനായിരിക്കും കിട്ടണം. നമ്മൾ കൊടുക്കുന്ന ആളിന് തന്നെ നമ്മളുടെ ബ്ലഡ് കിട്ടണം എന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിലും മച്ചന്മാർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. വലിയ റിസ്ക് എലമെൻ്റ് ഒന്നുമല്ല. നമ്മൾ നമ്മുടെ ബ്ലഡ് സമയാസമയം ഇതുപോലെ നമ്മൾ നമ്മുടെ ബ്ലഡ് 3 മാസം കൂടുന്ന സമയത്തേക്കും മറ്റാർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് അറിയാനും പറ്റും. അത് നമ്മുടെ ശരീരത്തിന് നല്ലൊരു കാര്യം കൂടിയിട്ടാണ്. അതേപോലെ നമ്മൾ നമ്മുടെ ബ്ലഡ് 3 മാസം കൂടുന്ന സമയത്തേക്ക് മറ്റാർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിലേ അത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ മറ്റൊരു ജീവൻ രക്ഷിക്കാനും അതൊരു ചാൻസാണ്, നമുക്ക് കിട്ടുന്നൊരു ചാൻസാണ് കേട്ടോ. അത് നമ്മുടെ വീഡിയോ കാണുന്ന മാക്സിമം മച്ചാന്മാർ നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ മാക്സിമം 3 മാസം 3 മാസം കൂടുന്ന സമയത്തേക്ക് നിങ്ങളുടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം കേട്ടോ. നല്ലൊരു കാര്യമാണത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നതിലും മച്ചാന്മാർ ബ്ലഡ് ഡൊണേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ഇടുകയാണെങ്കിൽ ഏതെങ്കിലും മച്ചാന്മാർക്ക് ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ അവർക്ക് ഉപകരിക്കും. പിന്നെ എൻ്റെ ബ്ലഡ് എ പോസിറ്റീവാണ്. നമ്മളേതെങ്കിലും വീഡിയോ കാണുന്ന മച്ചാന്മാർ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലഡിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ബ്ലഡ് എ പോസിറ്റീവാണ്, അത് ഞാൻ തരാൻ ഒരുക്കവുമാണ്. ഇപ്പം ഇന്നിപ്പോൾ കൊടുത്തേ ഉള്ളൂ. ഇന്ന് 6-ാം മാസം 2024 17-ാം തീയതിയോ 15-ാം തീയതി എന്തോ ആണ്. ഇനി 3 മാസം കഴിഞ്ഞാലേ അടുത്ത ബ്ലഡ് എനിക്ക് ഡൊണേറ്റ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിനകത്തൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ബൈ ബൈ, കാണാം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ചെറിയ പെരുന്നാളല്ല വലിയ പെരുന്നാൾ ആശംസകൾ.